പാണന്റെ പാട്ടിനൊത്ത് താളം പിടിക്കും പെണ്ണ്, താളത്തിനൊത്ത് നല്ല ചുവട് വെച്ചിടും. എന്തുട്ടൊക്കെ സെറ്റപ്പ് അല്ലേ? വേദിയിലിരിക്കുന്ന വിശിഷ്ടാതിഥികളെ, പ്രിയപ്പെട്ടവരെ, ഒരുപാട് സന്തോഷം ഇത്രയും നല്ലൊരു അവസരത്തിൽ ഞങ്ങളൊക്കെ വിളിച്ചതിൽ. ഞാൻ ഉണ്ണി ഒറ്റപ്പാലമാണ്, ഞാൻ തൃശ്ശൂരാണ്. അപ്പം അല്ലേ, ഒറ്റപ്പാലം കണക്ഷൻ ഉള്ളതാണ്. അപ്പം ഉത്സവങ്ങളുടെയും ഒത്തുചേരലിന്റെയൊക്കെ ഏറ്റവും കൂടുതൽ ഗുണങ്ങൾ ചെറുപ്പത്തിൽ ആസ്വദിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ. അതിൻ്റെ സ്നേഹത്തിലും സന്തോഷത്തിലൊക്കെ വളരാൻ പറ്റിയിട്ടുണ്ട്. അത് ഈ ഒത്തുകൂടൽ എന്നും എല്ലാ വർഷവും ഈ സ്നേഹമൊക്കെ ഇങ്ങനെ നിലനിൽക്കട്ടെ. ഇങ്ങനെ കാണുന്ന തന്നെ സന്തോഷം. സിനിമ എന്നുള്ളൊരു മോഹം സ്കൂളിൽ പഠിക്കുമ്പോൾ തോന്നി. അതിൻ്റെ പിന്നാലെ യാത്ര ചെയ്ത് ദൈവാനുഗ്രഹം കൊണ്ടൊക്കെ ഇവിടം വരെയൊക്കെ എത്തി. നിങ്ങൾ തന്ന പ്രോത്സാഹനത്തിനും ഇപ്പോൾ ഞാൻ ചെയ്ത പടത്തിലെ വേഷത്തിൻ്റെ പേര് പറഞ്ഞ് എന്നെ വിളിക്കുന്നതൊക്കെ കേൾക്കുമ്പോൾ ഇതൊക്കെയാണ് സന്തോഷം. ഇത്രയൊക്കെ ഉള്ളൂ ശരിക്കും, അത്രയൊക്കെ തന്നെ ജീവിതമുള്ളൂ. അപ്പോൾ സന്തോഷം, എല്ലാ പ്രോത്സാഹനത്തിനും നന്ദി. ഞാൻ ഇവിടെ വരാൻ കാരണം അജിത്തേട്ടനാണ്. എനിക്ക് എന്താ പറയുക, എൻ്റെ വളരെ അടുത്ത ബന്ധമുള്ള ചേട്ടനാണ്. പിന്നെ ഞാൻ സിനിമ മനസ്സിൽ നമ്മൾ നല്ല സിനിമയാണ് ഇത് എന്ന് തോന്നി തുടങ്ങിയ സമയത്തൊക്കെ കണ്ടു തുടങ്ങിയപ്പോൾ കണ്ട ഏറ്റവും മികച്ച സിനിമയിലെ ഹീറോ ആണ് ഇവിടെ ഇരിക്കുന്നത്, ഇരകൾ, ഗണേശേട്ടൻ. അപ്പോൾ അത് കാണാത്തവർ ഈ ജനറേഷനിൽ ഉണ്ടെങ്കിൽ കാണണം, കാരണം എക്കാലത്തെയും മികച്ച സിനിമകളിലൊന്ന്. പിന്നെ ഉണ്ണി ആയിട്ട് ഒരുപാട് നാളത്തെ പരിചയമുള്ളതാണ്. ഉണ്ണിയുടെ വളർച്ചയിൽ ഒരുപാട് സന്തോഷിക്കുന്നു. ഉണ്ണി വളരെ കഷ്ടപ്പെട്ട് എന്താ പറയുക, ഒറ്റയ്ക്കൊരു സാമ്രാജ്യം അങ്ങ് ഉണ്ടാക്കിയെടുത്തു. അത് പണിയെടുത്ത് തന്നെയാണ്. അത് അർഹത, ഞാൻ കർമ്മത്തിൽ വിശ്വസിക്കുന്ന ആളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ചെയ്യുന്നതിൻ്റെ ഇത് കർമ്മത്തിൽ വിശ്വസിച്ചാൽ നമ്മൾ ചെയ്തതിനുള്ള കൂലി കിട്ടുമെന്ന്. ഓക്കെ. അപ്പോൾ എന്താ പറയാ, ഇനി വേറെന്താ പറയാ?
പൂമൊത്തോളേ നീ, ആ പൂമൊത്തോളേ നീ,
ഏ അല്ല, എന്താ പറഞ്ഞേ?
പൂമൊത്തേളെ മഴയിൽ നീ മഴയായി പെയ്തടി.
പാട്ട് പാടണം. ഞാൻ പാടാം. ഞാൻ പാടി പാടി അവിഞ്ഞ പാട്ടാണ്, അതുകൊണ്ട് ഒന്നും തോന്നരുത്.
ആ പാടി ജോഷ പാടണം, ജോഷ പാടണം. ഓ പക്ക പക്ക.
സകല ഒരു പാട്ടേ കസ്റ്റഡിയിലുള്ളൂ, അതുകൊണ്ട് അതിനെ എല്ലായിടത്തും പാടും, കുഴപ്പമില്ലല്ലേ?
ഓ ഓ ജോഷ പാടി മതി. ഓ ഓ
പാണന്റെ പാട്ടിനൊത്ത് താളം പിടിക്കും പെണ്ണ്, താളത്തിനൊത്ത് നല്ല ചുവട് വെച്ചിടും.
ഓ ഓ.
പാടത്തിന്റോരത്തവളെന്നും ഇരിക്കും തെച്ചി പൂവ് പറിക്കാനായി മെല്ലെ നടക്കും. പാൽക്കാരൻ പയ്യനെ കാണാൻ പാടവരമ്പത്തിനോരത്ത് നിന്ന് ആരുമറിയാതെ അവളൊന്ന് മെല്ലെ നോക്കിയിടും, പിന്നെ പുഞ്ചിരി തൂകിയിടും. പണ്ട് പാടവരമ്പത്തിലൂടെ ഒരു ഓലക്കൂടയുമെടുത്ത്. ഓക്കെ, ഒരുപാട് സന്തോഷം. എല്ലാവർക്കും എല്ലാ ഐശ്വര്യവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടി എനിക്ക് തന്ന കൈയടികൾക്ക് എല്ലാത്തിനും നന്ദി. Thank you.
രണ്ട് വാക്ക് സംസാരിക്കാൻ വേണ്ടി ഉണ്ണി മുകുന്ദൻ.